നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജൂൺ 22-ആണ് നടൻ വിജയുടെ ജന്മദിനം. കഴിഞ്ഞ വർഷം ജന്മദിനത്തിൽ vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ വലിയ സൂചന നൽകിയിരുന്നു. അന്നിറക്കിയ ലിയോ എന്ന ചിത്രത്തിലെ ഗാനത്തിന്റെ തുടക്കം തന്നെയായിരുന്നു ആ സൂചന. ഒടുവിൽ 2024 ഫെബ്രുവരി 2-ന് അത് സംഭവിച്ചു. സ്വന്തം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് വെള്ളിത്തിരയിൽ നിന്നും ഒരു താരനക്ഷത്രം കൂടി രാഷ്ട്രീയ ഗോദയിലേക്ക്. ഇന്ന് ദക്ഷിണേന്ത്യയിലെ സിനിമാ രംഗത്തെ vijay ഒരു വിജയനാമമാണ്. ഇത്രയും ഷുവർ ബിസിനസ് നൽകുന്ന താരം ഇന്നത്തെ അവസ്ഥയിൽ വേറെയില്ല. ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടിയ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ് vijay എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തതായി വിജയുടെ ഇറങ്ങാൻ പോകുന്ന the God എന്ന ചിത്രത്തിന് 200 കോടിയിലേറെയാണ് വിജയുടെ പ്രതിഫലം എന്നാണ് കണക്ക്. ചില തമിഴ് സിനിമ അനലിസ്റ്റുകൾ vijay ഇത്രയും തുക പ്രതിഫലം വാങ്ങുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ല. കാരണം ഒരു vijay ചിത്രം നിർമ്മാതാവിന് 200 കോടിയെങ്കിലും ടേബിൾ ബിസിനസ് നൽകും എന്നാണ് കണക്ക്. Distribution, TV rights, OTT rights, audio rights എല്ലാം ചേർത്താണ് ഇത്. പടത്തിന് നെഗറ്റീവ് റിവ്യൂ വന്നാൽ പോലും 100 കോടി ഏറെ കളക്ഷനും vijay ചിത്രം നേടുന്നുവെന്നാണ് സമീപകാല കണക്കുകൾ പറയുന്നത്. അതിനാൽ തന്നെ vijay എന്ന പേര് തന്നെ ചിത്രത്തിന്റെ vijay ഫോർമുലയായി മാറുന്നു. അവസാനം ഇറങ്ങിയ ലിയോ പോലും സമ്മിശ്ര പ്രതികരണം ലഭിച്ചിട്ടും 600 കോടിയിലേറെ കളക്ട് ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്ക്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ചൂടേറിയ ചർച്ച vijay രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ എന്നതാണ്. കഴിഞ്ഞ വിജയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അത് കൂടുതൽ ശക്തമാകുകയായിരുന്നു. ജന്മനാളിന് മുൻപ് ജൂൺ മാസം ചെന്നൈയിൽ vijay നേരിട്ട് മുൻകൈയെടുത്ത് ഒരു ചടങ്ങ് നടത്തി. തമിഴ്നാട് ബോർഡ് പരീക്ഷകളിലെ വിജയികളെ ആദരിക്കൽ. മണിക്കൂറുകൾ വേദിയിൽ നിന്ന് തമിഴ്നാട്ടിലെ ഓരോ ജില്ലയിൽ നിന്നുള്ള പരീക്ഷാ ടോപ്പർമാരെ vijay ആദരിച്ചു. ശരിക്കും തമിഴ്നാട്ടിലെ മാത്രമല്ല, തമിഴ്നാട്ടിന് പുറത്തും സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആയി ആദരിക്കൽ വേദിയിലെ ദൃശ്യങ്ങൾ. vijay പരീക്ഷാ വിജയികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമൊപ്പം ചിലവഴിച്ച രസകരമായ രംഗങ്ങൾ റീൽസുകളിലും മറ്റും നിറഞ്ഞു നിന്നു. ചടങ്ങിനെത്തിയ വിദ്യാർത്ഥികൾക്കും കുടുംബങ്ങൾക്കും യാത്രാ ടിക്കറ്റും താമസവും ഭക്ഷണവും അടക്കം കോടികൾ നേരിട്ട് ചിലവഴിച്ചാണ് ഈ ചടങ്ങ് vijay നടത്തിയതെന്നാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. ഇതിന് പിന്നാലെ ആ വേദിയിൽ vijay നടത്തിയ പ്രസംഗവും വൈറലായി. പണം വാങ്ങി വോട്ട് ചെയ്യരുത് എന്നാണ് vijay പറഞ്ഞത്. ഒപ്പം തന്നെ തമിഴകത്തെ DMK MDMK നേതാക്കളെ മാതൃകയാക്കാൻ പറയാതെ പെരിയോറെയും അംബേദ്കറെയും vijay എടുത്തു പറഞ്ഞതും അന്ന് ശ്രദ്ധേയമായി. അതേ വേദിയിൽ വിജയിയോട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒരു പെൺകുട്ടി അഭ്യർത്ഥിക്കുന്ന വീഡിയോയും വൈറലായി. 3 കൊല്ലം കഴിഞ്ഞ് ഞാൻ വോട്ട് ചെയ്യുമ്പോൾ ആ വോട്ടിന് ഒരർത്ഥമുണ്ടാകണമെങ്കിൽ അണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ആ വീഡിയോയും വൈറലാണ്. അംബേദ്കർ ജയന്തി ആഘോഷിക്കാൻ തന്റെ ആരാധക സംഘങ്ങൾക്ക് vijay നിർദ്ദേശം നൽകിയതും രാഷ്ട്രീയ സൂചനയായാണ് തമിഴകം കണ്ടത്. അതിനു പുറമെ മണ്ഡലാടിസ്ഥാനത്തിൽ ലൈബ്രറികളും അതുപോലെ പഠന സഹായ കേന്ദ്രങ്ങളും തുടങ്ങിയതും ഇതിനോട് കൂട്ടി വായിക്കണം.
അവസാനം മഴക്കെടുതി പ്രദേശങ്ങളിൽ ദുരിതാശ്വാസം വിതരണം ചെയ്യാനും vijay നേരിട്ടെത്തി. തമിഴകത്ത് സിനിമാക്കാരുടെ രാഷ്ട്രീയം ഒരു പുതുമയുള്ള വിഷയമല്ല. കരുണാനിധിയും MGRും പിന്നീട് രണ്ട് വഴി പിരിഞ്ഞെങ്കിലും സിനിമ വഴി ദ്രാവിഡ രാഷ്ട്രീയ വഴിതെളിച്ച് വന്നവരാണ്. തങ്ങളുടെ സിനിമാ താരപ്രഭയാണ് MGRെ പുരയിച്ചി തലവരാക്കിയത്. പിന്നീട് jayalalithaയെ പുരയിച്ചി തലവയാക്കിയത്. ശിവാജി ഗണേശൻ രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കിയിട്ടുണ്ട്. vijayakanth സ്വന്തം പാർട്ടി ഉണ്ടാക്കിയെങ്കിലും വലുതായി ഒന്നും നേടാൻ പറ്റിയില്ല. കമലഹാസൻ മക്കൾ മയവുമായി ഇറങ്ങി എന്നും കരക്കെത്തിയിട്ടില്ല. തന്റെ രാഷ്ട്രീയ വഴി തനി വഴിയായി വെട്ടിയെടുക്കാൻ നോക്കിയിട്ടും ഒന്നുമാകാതെ പോയത് രജനിക്കാണ്. അജിത്തിനെ തന്റെ പിൻഗാമിയാക്കാൻ jayalalithaയ്ക്ക് താല്പര്യമുണ്ടായി എന്നും ഒരു വാർത്ത കുറെ കാലം കേട്ടിരുന്നു. കാർത്തിക്, ശരത് കുമാർ എന്നിവരും പാർട്ടികളുമായി എത്തിയിരുന്നു. ഇത്തരത്തിൽ ഒരു അവസ്ഥയിലാണ് vijayയുടെ രാഷ്ട്രീയ പ്രവേശനം ചർച്ചയാകുന്നത്. മേഴ്സൽ എന്ന ചിത്രത്തിൽ GST ഡയലോഗും അതിനൊപ്പം ഉയർന്നു വന്ന വിവാദത്തിലും ശേഷമാണ് vijay തന്റെ ഗിയർ ഒന്ന് മാറ്റിയത്. vijay താൻ ജോസഫ് vijay ആണെന്ന പ്രഖ്യാപനം നടത്തിയതും 2019 തെരഞ്ഞെടുപ്പ് ദിനം വോട്ട് ചെയ്യാൻ സൈക്കിൾ ചവിട്ടി പോയതും vijay പരസ്യമായി ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിലും രാഷ്ട്രീയ പ്രസ്താവനകളായി വായിക്കപ്പെട്ടു. സർക്കാർ എന്ന സിനിമയുടെ കണ്ടന്റ് തന്നെ രാഷ്ട്രീയമായി വിലയിരുത്തപ്പെട്ടു എന്നതാണ് സത്യം. സൗജന്യങ്ങൾ വാങ്ങി വോട്ട് ചെയ്യുന്നത് പരിഹസിച്ച് വലിയൊരു ചർച്ചയായിരുന്നു അന്ന്. ഇതിനൊപ്പം തന്നെ തന്റെ ഫാൻസ് അസോസിയേഷന്റെ രാഷ്ട്രീയമായ രൂപീകരണത്തെ പല രീതിയിൽ vijay പിന്തുണച്ചതായി കാണാം. സ്വന്തം അച്ഛൻ സംവിധായകൻ ചന്ദ്രശേഖർ അത്തരത്തിൽ vijayയുടെ പേരിൽ രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകാൻ പോയപ്പോൾ അതിനെ vijay എതിർത്തു. ചന്ദ്രശേഖറും vijayയും അതിനുശേഷവും ഇതിന്റെ പേരിൽ മിണ്ടാറില്ല എന്നാണ് കോളിവുഡിലെ ഒരു സംസാരം. കഴിഞ്ഞ ദിവസം പോലും അതിന്റെ ചില പൊട്ടിത്തെറികൾ ഉണ്ടാകുകയും ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ vijay തന്റെ ആരാധകർക്ക് മത്സരിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ താരത്തിന്റെ ആരാധക സംഘടനയുടെ പേര് ഉപയോഗിക്കാതെ സ്വതന്ത്രരായി നിന്ന് ജയിക്കാനാണ് പറഞ്ഞത്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ 30ഓളം പഞ്ചായത്ത് അംഗങ്ങൾ, കൗൺസിലർമാർ ഒക്കെ vijay ആരാധകരാൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇവരെയെല്ലാം നേരിട്ട് കണ്ടു vijay. തന്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച് തമിഴ്നാട്ടിൽ ആരാധക സംഘം വഴിയും സ്വകാര്യ ഏജൻസി വഴിയും vijay സർവേ നടത്തിയിരുന്നു എന്നാണ് ഒരു വിവരം. 2026 ലക്ഷ്യമാക്കി ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇത് നൽകിയ സൂചന എത്രേ. ഇതാണ് ഇപ്പോൾ തമിഴ് വെട്രി കഴകം രൂപീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആഘോഷപൂർവമാണ് സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാറ്. എന്നാൽ ഒരു ഘട്ടത്തിനപ്പുറം വെള്ളിത്തിരയിലല്ല ശരിക്കും രാഷ്ട്രീയത്തിന്റെ തറ എന്ന് മനസ്സിലാക്കുമ്പോൾ സമയം ഏറെ കഴിഞ്ഞിരിക്കും. 1996 ഒരു സൂപ്പർ താരം എന്ന നിലയിൽ കത്തി നിൽക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് വലിയ തെറ്റായിപ്പോയെന്ന് അടുത്തിടെ നടൻ ശരത് കുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതും vijay രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു ശരത് കുമാർ ഇത് പറഞ്ഞത്.
MGRിനപ്പുറം സിനിമയിൽ നിന്നും എത്തി രാഷ്ട്രീയത്തിൽ വൻ വിജയം നേടിയ താരങ്ങൾ ആരും ഇല്ലെന്ന് പറയാം. വിജയകാന്ത് കഴിഞ്ഞ ദശാബ്ദത്തിൽ തമിഴ്നാട് പ്രതിപക്ഷ നേതാവ് വരെയായിരുന്നു. അതിനാൽ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം മുൻകാല അനുഭവങ്ങളിൽ നിന്നും നോക്കിയാൽ കുറച്ച് ദുഷ്കരമായിരിക്കും. എന്നാൽ സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ് vijay രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. jayalalithaയുടെ മരണത്തിന് ശേഷം ADMK വലിയ തോതിൽ ശോഷിച്ചു. രാഷ്ട്രീയമായി BJPയെ മറ്റും കരുത്തുകാട്ടാൻ ശ്രമിക്കുന്നെങ്കിലും DMK സഖ്യത്തിന് വലിയ എതിരാളികൾ ഒന്നുമില്ല. ഇത്തരം ഒരു അവസ്ഥയിൽ തന്റെ രാഷ്ട്രീയ എൻട്രി ഗുണം ചെയ്യുമെന്ന് വിജയും കണക്കുകൂട്ടുന്നു. നാ തമിഴ്നാർ കക്ഷി നേതാവ് സീമാനെ പോലെ ചുരുക്കം ചിലർ മാത്രമാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നത്. എന്തായാലും വരുന്നത് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ ഇല്ല എന്നാണ് വിജയുടെ പാർട്ടിയുടെ തീരുമാനം. ആർക്കും പിന്തുണയും നൽകിയില്ല. അതേസമയം വിജയുടെ പിന്തുണയ്ക്ക് വേണ്ടി തമിഴകത്തെ രാഷ്ട്രീയ ഭീമന്മാർ കാത്തുനിൽക്കും എന്നതായിരിക്കും ഇനി കാണാൻ പോകുന്നത്. രാഷ്ട്രീയ കളത്തിൽ ഇറങ്ങിയ പുതുമുഖം എന്ന നിലയിൽ ഇവിടെ തന്റെ ബന്ധുക്കളെയും ശത്രുക്കളെയും തിരിച്ചറിയാനുള്ള അവസരം കൂടിയായി മത്സരിക്കാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിക്ക്.